بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. മഹ്ശറ, അതിൻ്റെ കാഠിന്യത, അവിടെ വെച്ച് ദുന്യാവിൽ ഭൗതിക ലോകത്ത് വെച്ച് അക്രമവും സൃഷ്ടികളോടുള്ള ബാധ്യതകൾക്ക് വിരുദ്ധമായ കാര്യങ്ങളുമെല്ലാം ചെയ്ത് മരണപ്പെട്ടു പോകുന്ന വ്യക്തിക്ക് മഹ്ശറയിൽ അവൻ്റെ അമലുകൾ ഇങ്ങോട്ട് കൊടുക്കപ്പെടും. അമലുകൾ തീർന്നാൽ ആരെയാണോ ഇവൻ ഉപദ്രവിച്ചത് അവരുടെ തിന്മകൾ ഇവനിലേക്ക് ചാർത്തപ്പെടും. ആ വിഷയമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അവസാനം അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ഒരു ചരിത്രവും പറഞ്ഞു വെച്ചു. പടച്ചതമ്പുരാൻ്റെ കാരുണ്യം കൊണ്ട് അവിടെ വെച്ച് തന്നെ അള്ളാഹു അങ്ങനെ തെറ്റ് ചെയ്ത ലാലിമിനെയും മദ്ലൂമിനെയും കൊണ്ടുവന്നിട്ട് ആ മദ്ലൂമിനോട് നീ അവന് പുറത്തു കൊടു, നിനക്ക് അനുഗ്രഹങ്ങൾ നൽകാമെന്ന് പറയുകയും അങ്ങനെ അവൻ പുറത്തു കൊടുക്കുകയും അതിൻ്റെ പേരിൽ രണ്ടുപേരും കൂടെ സ്വർഗത്തിൽ പോവുകയും ചെയ്ത കാര്യമാണ് ഇന്നലെ പറഞ്ഞു നിർത്തിയത്. തുടർന്ന് അദ്ദേഹം പറയുന്നു, ഫതഫക്കറിൽ ആൻ, ഇപ്പൊ നീ ചിന്തിക്ക്, ഫീ നഫ്സിക, നിന്റെ നഫ്സിൽ, ഇൻ ഖലത്ത് സഹീഫത്തുക, നിന്റെ റെക്കോർഡെല്ലാം കാലിയായി, അനിൽ മലാലിമി, അക്രമങ്ങളെ തൊട്ട്. റെക്കോർഡിൽ അക്രമത്തിന്റെ ഒരു പരാമർശവുമില്ല, ഒന്നും തിന്മകളൊന്നും എഴുതി ചേർത്തിട്ടില്ല. അവ അല്ലെങ്കിൽ തലത്ത ഫലക്ക, രക്ഷിതാവായ അള്ളാഹു നിന്നോട് അനുകമ്പ കാണിച്ചു. ഹത്ത അങ്ങനെ ആഫാ അൻക, നിന്നെ തൊട്ട് അള്ളാഹു തആല എല്ലാം മാപ്പാക്കി, നേരത്തെ ചരിത്രത്തിൽ പറഞ്ഞതുപോലെ മാപ്പാക്കി. വ ഐഖന്ത, നീ ഉറപ്പിച്ചു, ബി സആദത്തിൽ അബദി, ശാശ്വതമായ വിജയത്തിനെ കുറിച്ച് നീ ഉറപ്പിച്ചു. അങ്ങനെ ആയാൽ നീ ചിന്തിക്കണം, കൈഫ യകൂനു സുറൂറുക, നിന്റെ സന്തോഷം എങ്ങനെയായിരിക്കും, ഫി മുൻസറഫിക മിൻ മഫ്സലിൽ ഖളാഇ, ഫസ്ലുൽ ഖളാഇന്റെ ആ സ്ഥലത്ത് നിന്നും തീരുമാനമുണ്ടാകുന്ന ആ മൈതാനിയിൽ നിന്നുള്ള നിന്റെ പിന്തിരിയലിൽ അവിടെ നിന്ന് നീ മടങ്ങി പോകുമ്പോ നിന്റെ സന്തോഷം എന്തായിരിക്കും, എങ്ങനെയായിരിക്കും? വഖദ് ഖലഅ അലൈക, അല്ലാഹു തആല നിനക്ക് അണിയിച്ചിരിക്കുന്നു ഖിൽഅത്ത റിള, സംതൃപ്തിയുടെ ഉടയാടയെ, സംതൃപ്തിയുടെ വസ്ത്രത്തിനെ പുടവയെ അവൻ അണിയിച്ചിരിക്കുന്നു. വഉത്ത, നീ മടങ്ങി, ബിസആദത്തിനൊരു വിജയവുമായി, ലൈസ ബഅദഹാ ശഖാഉൻ, അതിനുശേഷം പിന്നെ പരാജയമില്ല, അങ്ങനത്തെ വിജയമായി നീ മടങ്ങി. വബി നഈമിൻ, ഒരു അനുഗ്രഹവുമായും, ലാ യദൂറു ബിഹവാശിഹി, ആ അനുഗ്രഹത്തിന്റെ ചുറ്റുപാടും ചുറ്റിത്തിരിയുകയില്ല, അൽ ഫനാഉ, നാശം ചുറ്റിത്തിരിയുകയില്ല.
അങ്ങനത്തെ പിന്നെ അനുഗ്രഹവുമായി നീ മടങ്ങി, നിന്റെ അവസ്ഥ അന്നേരം എന്തായിരിക്കും? വഇൻദ ദാലിക, ആ അവസരത്തിൽ താറ ഖൽബുക സുറൂറൻ, നിന്റെ കൽബിങ്ങനെ പറന്ന് നടക്കും, സന്തോഷം കൊണ്ട് ഇങ്ങനെ പറന്ന് നടക്കും. ഫർഹൻ, ആഹ്ലാദം കൊണ്ട്. വബിയല്ല വജ്ഹുക, നിന്റെ മുഖം നല്ല വെളുത്തു വരും പ്രസന്നമായിട്ട്. വസ്തനാറ, അതിങ്ങനെ പ്രകാശിക്കും. വാശ്റക, അത് പ്രശോഭിതമാകും ആ മുഖം. കമാ യുശ്രിഖുൽ ഖമറു ലൈലത്തൽ ബദ്രി, പൗർണമി രാവിൽ ചന്ദ്രൻ പ്രശോഭിതമാകുന്നത് പോലെ പ്രശോഭിതമാകും. എന്തൊരവസ്ഥയായിരിക്കും അത്! അന്നേരം നിന്റെ അവസ്ഥ എന്തായിരിക്കും? ഫതവഹം, നീ ഒന്ന് ഊഹിക്ക്. തബഖ്തുറക ബൈനൽ ഖലായിക്ക്, നിന്റെ ആ ഞെളിഞ്ഞ് നടത്തത്തെ. തബഖ്തുർ എന്ന് പറഞ്ഞാല് പിന്നെ ഇങ്ങനെ ഞെളിഞ്ഞ് വലിയ ആളായിട്ടുള്ള നടത്തം, ഗാംഭീര്യത്തോടുകൂടുള്ള നടത്തം. ഞാൻ ആരാടാ മോൻ, ഞാനിപ്പോ ഉഷാറായില്ലേ, എനിക്ക് പാവങ്ങളൊന്നും ഇല്ലല്ലോ, എന്റെ പാവങ്ങളെല്ലാം പോയി ഞാൻ സ്വർഗത്തിലേക്ക് പോവുകയാണല്ലോ. അപ്പൊ നീ നിന്റെ ആ സമയത്ത് നിന്റെ ആ അഭിമാനത്തിന്റെ ആ നടത്തം, അതിനെപ്പറ്റി നീ ഒന്ന് ഊഹിക്ക്. ബൈനൽ ഖലായിക, സെട്ടികളുടെ ഇടയിലൂടെ നീ കയ്യും വീശി നടക്കുന്ന അവസ്ഥ. റാഫിഅൻ റാസക, നിന്റെ തലയെല്ലാം ഉയർത്തി നല്ല അന്തസ്സോടെ നടക്കും. ഖാലിയൻ അനിൽ ഔസാരി ലഹ്റുക, നിന്റെ മുതുക് പാപഭാരങ്ങളിൽ നിന്നും ഒഴിവായ നിലയിൽ, പാപഭാരമില്ല. അതുപോലെ തന്നെ വനദറത്തു നസീമിൻ നഈമി, അനുഗ്രഹമാകുന്ന മന്ദമാരുതന്റെ ആ നെദറത്ത് എന്ന് പറഞ്ഞാൽ പ്രസന്നത, അനുഗ്രഹമാകുന്ന മന്ദമാരുതൻ, അനുഗ്രഹത്തിന്റെ ഇളം കാറ്റ്, അതിന്റെ പ്രസന്നത, അതിന്റെ പ്രസന്നത. വബർദു റിള, സംതൃപ്തിയുടെ ആലിപ്പഴവും. യതലഅലഉ മിൻ ജബീനിക, നിന്റെ നെറ്റിത്തടത്തിൽ നിന്നും ഇങ്ങനെ പ്രശോഭിതമായി ഉതിർന്നു വീഴുന്ന പോലെ തോന്നും. അതായത് അദ്ദേഹത്തിന് ആ വ്യക്തിക്ക് ആഖിറത്തിലുണ്ടാകുന്ന ആ അനുഗ്രഹത്തിന്റെ അവസ്ഥയെ ഇമാം ഗസാലി ഇങ്ങനെ വിവരിക്കുകയാണ്. വഖൽഖുൽ അവ്വലീന വൽ ആഖിരീന, മുൻഗാമികളും പിൻഗാമികളുമായ മുഴുവൻ സൃഷ്ടികളും യൻദുറൂന ഇലൈക, നിന്നിലേക്ക് അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വൈലാ ഹാലിക, നിന്റെ ആ ഈ ഉന്നതമായ അവസ്ഥയിലേക്ക്. വയഗ്ബിത്തൂനക, നിന്നെക്കുറിച്ച് അവർ ഗിബ്തത്ത് നടത്തുകയാണ്. ഓ, ഇതുപോലെ ഞങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അസൂയപ്പെടുക എന്നർത്ഥം വെക്കണ്ട. ഓ, എന്തൊരു മനുഷ്യനാണ് ഇത്രയും വലിയ സൗഭാഗ്യവാൻ. അങ്ങനെ ജനങ്ങൾ നിന്നെക്കുറിച്ച് പിന്നെ അഭിമാനത്തോടുകൂടി നോക്കും. ഫി ഹുസ്നിക വ ജമാലിക, നിന്റെ ഹുസ്നിലും നിന്റെ ജമാലിലും നിന്റെ ബാഹ്യ സൗന്ദര്യത്തിലും നിന്റെ ആന്തരിക സൗന്ദര്യത്തിലും. വൽ മലായികത്തു യംശൂന ബൈന യദൈക, നിന്റെ മുമ്പിൽ മലക്കുകൾ ഇങ്ങനെ നടക്കുന്നു. നിനക്ക് പിന്നെ നിന്നെ ആനയിച്ചു കൊണ്ടുപോവുകയാണ് മലക്കുകൾ മുമ്പിൽ നടന്നിട്ട്. വമിൻ ഖൽഫിക, നിന്റെ പുറകിലുമുണ്ട് മലക്കുകൾ സുരക്ഷിതരായിട്ട്, മലക്കുകൾ സെക്യൂരിറ്റി ഉണ്ട് നിനക്ക്. വയുനാദൂന, അവർ വിളിച്ചു പറയുന്നു, അലാ റുഊസിൽ അഷ്ഹാദി, ജനസമുദ്രങ്ങളുടെ മുമ്പിൽ, ജനങ്ങളുടെ മുമ്പിൽ അവർ വിളിച്ചു പറയുന്നു, ഹാദാ ഫുലാൻ ഇബ്നു ഫുലാൻ, ഇന്നയാളുടെ മകൻ ഇന്നയാളാണ്, റളിയല്ലാഹു അൻഹു, അയാളെ തൊട്ട് അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു, വാറുല്ലാഹു, അള്ളാഹു താലായ അയാളും തൃപ്തിപ്പെടുത്തിയിരിക്കുന്നു. പരിശുദ്ധനായ രക്ഷിതാവ് അവന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് നമ്മളെ അതിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സാധുക്കളായ നമ്മളെ, ഒരമലുമില്ലാതെ നമ്മളെ അതിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വഖദ് സഅദ, ഇവൻ വിജയിച്ചിരിക്കുന്നു സആദത്തിനൊരു വിജയം. ലാ യശ്ഖാ ബഅദഹാ അബദ, ഇനി ഈ വിജയത്തിന് ശേഷം ഇനി അവന് നാശമില്ല, പരാജയമില്ല. ഇങ്ങനെ പറയുന്ന ആ അവസ്ഥയെ നീ ഒന്ന് ഓർത്തു നോക്ക്. അഫതറ, നീ മനസ്സിലാക്കുന്നുണ്ടോ, അന്ന ഹാദൽ മൻസബ, ഈ പദവി, ലൈസീതല്ല, ബിഅഅളമ, അത്ര ഉന്നതമൊന്നും അല്ല, മിനൽ മക്കാനത്തിലെത്തി, ഒരു സ്ഥാനത്തിനേക്കാൾ. എങ്ങനത്തെ സ്ഥാനം? തനാലുഹ, നീ അതിനെ കരസ്ഥമാക്കും, ഫി ഖുലൂബിൽ ഖൽഖി, സൃഷ്ടികളുടെ കൽബുകളിൽ, ഫി ദുന്യാ, ദുന്യാവിൽ വെച്ച്, ബിരിയായിക്ക, നിന്റെ ലോകമാന്യതയുടെ പ്രവൃത്തി കൊണ്ട്, അതുപോലെ തന്നെ മുദാഹനത്തിക്ക, നിന്റെ മുദാഹനത്ത് കൊണ്ടും, നിന്നെ സംബന്ധിച്ച് മറ്റുള്ളവർ മുഖസ്തുതി പറയൽ കൊണ്ട്, തസന്നുഅക, നിന്റെ പിന്നെ കൃത്രിമമായ ആ അണിഞ്ഞൊരുങ്ങൽ കൊണ്ട്, തസയ്യുനിക്ക, അത് തന്നെ നിന്റെ അലങ്കാരം കൊണ്ട്, ദുന്യാവിൽ നിനക്ക് കിട്ടുന്ന സൃഷ്ടികളുടെ കൽബിൽ കിട്ടുന്ന ആ മക്കാനത്തിനേക്കാൾ ഇത് ഉന്നതമല്ല എന്നെങ്ങാനും നീ കരുതുന്നുണ്ടോടാ? ഫൈൻ കുന്ത തഅലമു, നീ അറിയുമെങ്കിൽ, അന്നഹു ഖൈറും മിന്നു, അള്ളാഹു ആഖിറത്തിൽ നൽകുന്ന ഈ ഉന്നതമായ അഭിമാനം ഇത് ഖൈറും മിന്നു, ദുന്യാവിൽ കിട്ടുന്ന ആ ചില്ലറയായ വളരെ നിസാരമായ ആ ഒരു അനുഗ്രഹം എന്ന് പറയാൻ പോലും പറ്റില്ല, അതിനേക്കാൾ ഖൈറാണ് ആഖിറത്തിൽ കിട്ടുന്നത് നീ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ബൽ എന്നല്ല, ലാ നിസ്ബത ലഹു, ഈ ദുന്യാവിൽ കിട്ടുന്ന ഈ അനുഗ്രഹത്തിന് ഒരു ബന്ധവുമില്ല, ഇലൈഹി, ആഖിറത്തിൽ കിട്ടുന്ന അനുഗ്രഹവുമായിട്ടൊരു ബന്ധവുമില്ല. ഇത് നീ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഫതവസ്സൽ ഇലാ ഇദ്റാക്കി ഹാദിഹി റുതുബ, ഈ പദവി കരസ്ഥമാക്കുന്നതിലേക്ക് നീ മാധ്യമമാക്ക്. എന്തിനെ? ബിൽ ഇഖ്ലാസ്, ഇഖ്ലാസിനെ മാധ്യമമാക്ക്, നീ അതിലേക്ക് എത്തിച്ചേരും. അസാഫി, സാഫിയായ ഇഖ്ലാസ്, നല്ല തെളിഞ്ഞ നിഷ്കളങ്കത, കളങ്കതയില്ലാത്ത അവസ്ഥ. വന്നിയ്യത്തി സാദിഖ, സത്യസന്ധമായ നിയ്യത്ത്, ഈ മുആമലത്തിക്ക് നിന്റെ ഇടപാടിൽ, മഅല്ലാഹി, അള്ളാഹുമായിട്ടുള്ള നിന്റെ ഇടപാടിൽ അങ്ങനെ ആകുക. അപ്പൊ കാരണം ഫലൻ തുദിരിക ദാലിക, ഈ ഉന്നതമായ അനുഗ്രഹത്തിനെ നീ പ്രാപിക്കുകയില്ല, ഇല്ലാ ബിഹി, ഇപ്പറഞ്ഞ ഇഖ്ലാസായ ആ അവസ്ഥ കൊണ്ടല്ലാതെ. അപ്പൊ ഇതാണ് ആഖിറത്തിൽ ഒരാൾ വിജയിച്ചാൽ നിനക്ക് കിട്ടാൻ പോകുന്നത്. അതൊന്ന് സങ്കല്പിച്ച് കാണിച്ചാണ് ഇമാം ഗസാലി. ഇനി വൈൻ തക്കുനിൽ ഉഖ്റ, അവസ്ഥ മറ്റൊന്നാണെങ്കിൽ, വൽ അയ്യാദു ബില്ലാ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. മറ്റൊന്നെന്താ? ബി അൻ ഖറജ മിൻ സഹീഫതിക, നിന്റെ സഹീഫത്തിൽ നിന്നും പുറപ്പെടുന്നു, നിന്റെ റിക്കാർഡിൽ നിന്നും ജരീമത്തുൻ കുറ്റങ്ങൾ തുറന്ന മൊത്തം കുറ്റമാണ്. കുന്ത തഹ്സിബുഹ ഹയ്യിനത്തൻ, നീ അതിനെ വളരെ നിസ്സാരമായി കരുതിയിരുന്നു അങ്ങനത്തെ കുറ്റങ്ങൾ. വഹിയ ഇൻദല്ലാഹി അലീമത്തുൻ, അത് അള്ളാഹുവിന്റെ മുമ്പിൽ അലീമാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ ഫമക്കത്തക്ക, നിന്നോട് അള്ളാഹു കോപിച്ചു, ലിഅജ്ലിഹ, ആ കുറ്റത്തിന്റെ പേരിൽ. ഫഖാല, അള്ളാഹു പറഞ്ഞു, അലൈക ലഅനതി, എന്റെ ലഅനത്ത് നിന്റെ മേൽ ഉണ്ടാവട്ടെ. യാ അബ്ദസു, മോശമായ അടിമയെ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ലാ അതഖബ്ബലു മിൻക ഇബാദത്തക, നിന്നിൽ നിന്ന് ഞാൻ നിന്റെ ഇബാദത്തിന് ഞാൻ സ്വീകരിക്കുകയില്ല. ഫലാ തസ്മഉ ഹാദൻ നിദാ, ഇങ്ങനെ അള്ളാഹു തആല വിളിച്ചു പറയുന്ന ഒരു അവസ്ഥയെ പറ്റി നീ ചിന്തിച്ചു നോക്ക്. ഫലാ തസ്മഉ ഹാദൻ നിദാ, ഈ നിദാഇനെ കേൾക്കുകയില്ല. ഇല്ല അവൻ, ഫലാ തസ്മഉ, നീ കേൾക്കുകയില്ല ഈ നിദാഇനെ, ഇല്ലാ വയസ്വദ്ദു വജൂക, നിന്റെ മുഖം കറുത്തിട്ടല്ലാതെ. നേരത്തെ മുഖം വെളുക്കും, ഇവിടെ മുഖം കറുക്കും. സുമ പിന്നീട് തഗ്ലബുൽ മലായികത്തു, മലക്കുകൾ കോപിക്കും. അൽ ഗളബ ലിഗളബില്ലാഹി തആല, യജമാനനായ അള്ളാഹു കോപിച്ചതിന്റെ പേരിൽ മലക്കുകൾ കോപിക്കും. ഫയഖൂലൂന, ആ മലക്കുകൾ പറയും, വഅലൈക ലഅനത്തുന, നിന്റെ മേൽ ഉണ്ടാവട്ടെ ഞങ്ങളുടെ ലഅനത്ത്, ഞങ്ങളുടെ ശാപം നിന്റെ മേൽ ഉണ്ടാവട്ടെ. വലഅനത്തുൽ ഖലായിഖി അജ്മഈൻ, മുഴുവൻ അടിമകളുടെയും ശാപം നിന്റെ മേൽ ഉണ്ടാവട്ടെ, മുഴുവൻ അടിമകളുടെയും ശാപം. വഇൻദ ദാലിക, ആ അവസരത്തിൽ തൻസാലു ഇലൈക, തൻസാലു ഇലൈക, നിന്നിലേക്ക് ചാടി വീഴും അസ്സബാനിയത്തു, സബാനിയായ മലക്കുകൾ. വഖദ് ഗളബത്ത്, അവർ കോപിച്ചിരിക്കുന്നു. ലിഗളബി ഖാലിഖിഹ, അവരുടെ സൃഷ്ടികർത്താവ് കോപിച്ചതിന്റെ പേരിൽ അവർ കോപിച്ചിരിക്കുന്നു. അങ്ങനെ ഫഅഖദമത്ത് അലൈക, അവർ നിന്റെ മേൽ മുന്നിടും നിന്നെ പിടിക്കാൻ. ബി ഫളാലത്തിഹ, ആ മലക്കുകളുടെ പാരുഷ്യ സ്വഭാവത്തോടു കൂടെ. വസആറത്തിഹ, വളരെ മോശമായ ഇടപെടലിലൂടെ. വസുവരിഹൽ മുൻകറ, വെറുക്കപ്പെടുന്ന ആർക്കും ഇഷ്ടമല്ലാത്ത അവരുടെ രൂപങ്ങളോടുകൂടെ നിന്നിലേക്ക് അവർ മുന്നിടും. ഫഅഖദു ബിനാസിയതിക, നിന്റെ നിർഗന്ധല അവർ പിടിക്കും. യസ്ഹബൂനക അലാ വജ്ഹിക, നിന്റെ മുഖത്തിന്റെ മേൽ അവർ നിന്നെ വലിച്ചടയ്ക്കുന്ന നിലയിൽ അലാ മലഇൽ ഖൽഖി, സൃഷ്ടികളുടെ മുമ്പിലേക്ക് വലിച്ചടയ്ക്കും. ബഹും അവർ സൃഷ്ടികളെ യന്തുറൂന, അവർ കാണുകയാണ്. ഇലസ്ബിദാദി വജ്ഹിക, നിന്റെ മുഖത്തിന്റെ കറുപ്പിലേക്ക് അവർ നോക്കുകയാണ്. വൈലാ ളുഹൂരി ഖിസീക, നിന്റെ നിന്ദ്യത പ്രകടമാകുന്നതിലേക്ക് അവർ നോക്കുകയാണ്. വാന്ത നീ തുനാദി, നീ വിളിച്ചു പറയുന്നു, ബിൽ വൈലി വസ്സുബൂർ, നാശമേ, എനിക്ക് വന്ന പരാജയമേ നീ വിളിച്ചു പറയുന്നു. ബഹും അവർ പറയുന്നു, യഖൂലുന, അവർ പറയുന്നു മലക്കുകളിലൊക്കെ നിന്നോടടാ, ലാ തദ്ഉൽ യൗമ, ഇന്നേ ദിവസം നീ വിളിക്കണ്ട, സുബൂറൻ വാഹിദൻ, ഒരു പരാജയം ഒരു നാശത്തിനെ സംബന്ധിച്ച് വിളിച്ചു പറയണ്ട, മറിച്ച് വദ്ഉ സുബൂറൻ കസീറ, ധാരാളം പിന്നെ നാശങ്ങൾ, ആ നാശങ്ങളെ സംബന്ധിച്ച് വിളിച്ചു പറ. അപ്പൊ തുനാദിൽ മലായിക്കത്തു, അതായത് നിനക്ക് ഒരു നാശമല്ല എന്നുള്ളത് മൊത്തം നാശമാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ തുനാദിൽ മലായിക്കത്തു, മലക്കുകൾ വിളിച്ചു പറയും. വയഖൂലൂന, അവർ പറയും, ഹാദാ ഫുലാൻ ഇബ്നു ഫുലാൻ, ഇത് ഇന്നയാളുടെ മകൻ ഇന്നയാളാണ്. കശഫല്ലാഹു അൻ ഫളാഇഹിഹി, അവന്റെ നികൃഷ്ടത അള്ളാഹു തആല തുറന്നു കാണിച്ചിരിക്കുന്നു. മഖാസിഹി, അവന്റെ നിന്ദ്യതകളെയും. വലഅനഹു, അള്ളാഹു തആല അവനെ ശപിച്ചിരിക്കുന്നു. ബിഖബാഇഹി മസാവിഹി, അവന്റെ തിന്മകളുടെ നികൃഷ്ടത കൊണ്ട് അവനെ അള്ളാഹ് ശപിച്ചിരിക്കുന്നു. അങ്ങനെ ഫശഖി, അവൻ പരാജയപ്പെട്ടു. ശഖാവത്തിനൊരു പരാജയം. ലാ യസ്അദു ബഅദഹാ അബദ, ഇനി അവന് വിജയമില്ല അങ്ങനത്തെ പരാജയം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. കാരുണ്യവാനായ രക്ഷിതാവ് ഇമാം ഗസാലിയുടെ ബർക്കത്തോട് നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതി ദുആ ചെയ്ത് അള്ളാഹു തആല ദുആ സ്വീകരിക്കുന്ന മഹാന്മാര് പറയുന്നുണ്ട്. റുബ്ബമാ യകൂനു ദാലിക, ചിലപ്പോഴിതാകും ബിദംബിൻ, ഒരു പാപം കൊണ്ടാകും. അതിനബത്തഹു, നീ അതിനെ ചെയ്തു. ഖുഫിയത്തൻ മിൻ ഇബാദില്ല, അള്ളാഹുവിന്റെ അടിമകളിൽ നിന്നും രഹസ്യമായ നിലയിൽ മറച്ചിട്ടാണ് നീ ആ പാപം ചെയ്തത്. ഔ തലബൻ ലിൽ മക്കാനത്തി, അല്ലെങ്കിൽ ഒരു സ്ഥാനം തേടിയിട്ട് മോഹിച്ചിട്ടാണ്. ഫി ഖുലൂബി, ആ ജനങ്ങളുടെ കൽബുകളിൽ ഒരു സ്ഥാനം ഉണ്ടാകണമെന്ന് വിചാരിച്ചിട്ടാണ് ആ പാപം ചെയ്താലേ നിനക്ക് ആ സ്ഥാനം കിട്ടുള്ളൂ. ഉദാഹരണം. ഔ അല്ലെങ്കിൽ ഖൗഫൻ മിനൽ ഇഫ്തിലാഹ് ഇൻദഹും, ജനങ്ങളുടെ മുമ്പിൽ അടുക്കൽ നീ പിന്നെ ഇഫ്തിലാഹ്, നീ പരിഹാസ്യനാകുന്നതിന് തൊട്ട് ഭയപ്പെട്ടതിന് വേണ്ടിയാണ് നീ ആ പാപം ചെയ്തത്. അപ്പൊ ഫമാ അഅളമ ജഹലകടാ, നിന്റെ ജഹാലത്ത് എത്ര വലുതാണ്. ഇത് തഹ്തരിസു, നീ സൂക്ഷിക്കുന്ന അവസരത്തിൽ അനിൽ ഇഫ്തിലാഹി, ഒരു പരിഹാസ്യതയെ തൊട്ട് നീ സൂക്ഷിക്കുന്നു. അതിന്റെ തായിഫത്തിൻ യസീറിൻ, ചെറിയൊരു സംഘത്തിന്റെ അടുക്കൽ, മിൻ ഇബാദിൽ, അള്ളാഹുവിന്റെ അടിമകൾപ്പെട്ട, ദുന്യാവിലെ അള്ളാഹുവിന്റെ അടിമകളിൽപ്പെട്ട ചെറിയൊരു സംഘത്തിന്റെ അടുക്കലുള്ള ഈ നിസാരമായ ആ പരിഹാസ്യത്തെ തൊട്ട് നീ എന്ത് ചെയ്യുന്നു, സൂക്ഷിക്കുന്നു. അൽ മുൻകരുതത്തി, ആ എന്താണ് ആ പറഞ്ഞ പിന്നെ നിസാരമായ ആ സംഘം, ആ ദുന്യാവ് അൽ മുൻകരുതത്തി നശിച്ചു പോകുന്നതാണ്. നശിച്ചു പോകുന്ന ഈ ദുന്യാവിൽ അള്ളാഹുവിന്റെ അടിമകളിൽപ്പെട്ട ചെറിയൊരു സംഘത്തിന്റെ അടുക്കൽ ഉണ്ടാകുന്ന ആ അപഹാസ്യതയെ നീ സൂക്ഷിക്കുന്നു. പിന്നീട് ലാ തഖ്ശ, നീ ഭയക്കുന്നില്ല, മിനൽ ഇഫ്തിലാഹുൽ അലീം, ഭയാനകമായ ഒരു പരിഹാസ്യതയെക്കുറിച്ച്, ഫിദാലിക്കൽ മലഇൽ അലീം, ആ ഉന്നതമായ വലിയൊരു സംഘത്തിന്റെ മുമ്പിൽ, മഅ തഅറുദി ലിസുഖ്തില്ലാഹി, അള്ളാഹിന്റെ കോപം വെളിവാകുന്നതോട് കൂടെ, വഇഖാബി, അവന്റെ ശിക്ഷയും, അൽ അലീം, വേദനാജനകമായ ശിക്ഷയും, വസിയാഖി ബി ഐദി സബാനിയത്തി, സബാനിയാക്കളായ മലക്കുകളുടെ കരങ്ങളിലൂടെ നിന്നെ ആട്ടി തെളിക്കുന്ന ആ അവസ്ഥ, ഇലാ സവാഇൽ ജഹീം, ജഹീമിന്റെ മധ്യത്തിലേക്ക് നിന്നെ ആട്ടി തെളിക്കുന്ന അവസ്ഥ, അതിനെ നീ പേടിക്കുന്നില്ല, മറ്റതിനെയാ പേടിക്കുന്നത്. നിനക്ക് എന്തൊരു ജഹാലത്താണടാ, നിന്റെ ജഹാലത്ത് എത്ര ഭയാനകമാണ്. ഫഹാദിഹി, ഇതെല്ലാം അഹ്വാലുക, നിന്റെ അവസ്ഥകളാണ്. വന്തലം തഷ്ഉർ, നീ മനസ്സിലാക്കിയിട്ടില്ല. ബിൽ ഖത്തറിൽ ആലം, ഏറ്റവും ഭീമാകാരമായ മറ്റൊരു അപകടമുണ്ട്, ആ അപകടത്തിൽ നീ മനസ്സിലാക്കിയിട്ടില്ല. വഹുവാത് ഖത്തറു സിറാത്തി, സിറാത്ത് എന്ന് പറയുന്ന പാലത്തിന്റെ അപകടമാണ്. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. നമ്മളെ അള്ളാഹു നാം ആവശ്യപ്പെടാണ്ട് മുസ്ലിമാക്കിയതുപോലെ ഇസ്ലാമിൽ നമ്മളെ അള്ളാഹു തആല ഉറപ്പിച്ചു നിർത്തട്ടെ. മുസ്ലിമായി അള്ളാഹു തആല മരിപ്പിക്കട്ടെ. ഷഹാദത്ത് കലിമ ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആഖിറത്തിൽ കയറി പോടാ സ്വർഗത്തിലേക്ക് അള്ളാഹു തആല പറയുന്ന ആ വിഭാഗത്തിൽ സാധുക്കളായ നമ്മളെ അള്ളാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മഹ്ശറയിലെ ഭയാനകതയിൽ അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. പറഞ്ഞിരുന്ന ഈ പാവപ്പെട്ടവരും കേൾക്കുന്ന മഹാന്മാരായ നിങ്ങളെയും അള്ളാഹു അവന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് പൊതിയട്ടെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പവിത്രമായ ആ ശഫാഅത്ത് സാധുക്കളായ നമുക്ക് അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. അവിടുന്നതിനോടൊപ്പം മഹാന്മാരായ സിദ്ദീഖുകൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ, ഔലിയാക്കളോടൊപ്പം അള്ളാഹു അവന്റെ അനുഗ്രഹത്തിൽ നമ്മളെ അവന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് പ്രവേശിപ്പിക്കട്ടെ. ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.